ഹായ് കൂട്ടുകാരെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണേ കുറച്ച് നേരം ഇരുന്നിട്ട് ആണ് പോയി ദേഹം കഴുകി. ഇന്ന് ദേഹമേ കഴിയുള്ളൂ. ഞാൻ ആ ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തേ പിന്നെ ദിവസം കുളിക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് തല കുളിക്കാൻ പറ്റത്തില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമേ തല കുളിക്കാൻ പറ്റത്തുള്ളൂ. ഇന്നത്തെ ജോലിയിലേക്ക് കടക്കാം. എല്ലാവരെയും എല്ലാവരും വരണേ. എനിക്ക് ഭയങ്കര സൈനസൈറ്റിസ് ആണ്, അതുപോലെ സ്ലീപ്പ് ആപ്നിയ ഉണ്ട്. അപ്പം ഈ ശ്വാസമാണ് പാട്. രാത്രിയൊക്കെ കിടന്ന ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഈ മഴയും ഒക്കെ ആയപ്പോഴത്തേക്ക് മണ്ടയെല്ലാം അടഞ്ഞ് ഇങ്ങനെ ഞെട്ടി ഞെട്ടി എണീക്കുമായിരുന്നു കേട്ടോ. അപ്പം രാവിലെ തന്നെ ആവി പിടിക്കും. അതൊരു അഞ്ച് മിനിറ്റ് അതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത വേണ്ടുന്നത് ഞാനൊരു മോയ്സ്ചറൈസർ ഇടാൻ പോവുകയാണേ. ഇത് ജസ്റ്റ് ഹെർബ്സിൻ്റെ മോയ്സ്ചറൈസറാണ്, കൊള്ളാം. അപ്പം അതൊന്ന് രാവിലെ ഒന്ന് മുഖത്തിടും. അന്ന് ലുലുമാളിൽ പോയപ്പോൾ വാങ്ങിച്ചില്ലേ അത്. എന്നിട്ട് ഇടയ്ക്ക് ഇട്ട് ഒരു വീഡിയോയിൽ കണ്ടു മോയ്സ്ചറൈസർ നമ്മൾ ഒരിക്കലും കയ്യിൽ വെച്ച് തേച്ച് ഇടരുതെന്ന് ഒരു ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്ന കണ്ടത്. എന്തിനാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൈവെള്ളയും ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് കുറേയൊക്കെ അത് അബ്സോർബ് ചെയ്യുന്നു. അത് അതിൽ പിന്നെയാണ് ഞാൻ അതിനു മുമ്പെല്ലാം പകുതിയും കയ്യിൽ തേച്ചിട്ട് അങ്ങ് മുഖത്ത് ഇടുകയായിരുന്നു പതിവ്. എൻ്റെ ചുണ്ട് കണ്ടിട്ടില്ലേ, ഭയങ്കര ഡ്രൈ ആണ്. ലിപ്സ്റ്റിക്കോ ലിപ് ഗ്ലോസോ ഞാൻ ഇടാറുണ്ട്. ജസ്റ്റ് ഹെർബ്സിൻ്റെ തന്നെ ഇത് മാസ്കാണ്. അത് ഇങ്ങനെ കുറച്ച് നേരം ഇട്ടിട്ട് ഞാൻ ആദ്യമൊക്കെ രാത്രി ഇടുമായിരുന്നു. പിന്നെ രാവിലെ എണീക്കുമ്പോഴൊക്കെ നമുക്ക് വേറൊരു ഫീൽ വരും. അതുകൊണ്ട് ഇപ്പം പകലാണിത്. പിന്നെ ഞാൻ ഒരിടത്തും പോകുന്നില്ലല്ലോ, അതുകൊണ്ട്. പിന്നെ രാവിലെ ഒന്ന് കണ്ണ് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് എഴുതും താഴെ. ഒന്നിനുമല്ല, ആരും വരാനോ കാണിക്കാനോ ഒന്നുമല്ല, ചുമ്മാ. ഞങ്ങൾക്ക് ഇവിടെ അയൽക്കാരും ഇപ്പോൾ ഒരാളുടെ ശബ്ദം കേട്ടാൽ തന്നെ എല്ലാവരും ഇറങ്ങി നോക്കും ആരൊക്കെയാ മിണ്ടാൻ വന്നേന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയുണ്ട് ഇവിടെ. അപ്പം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇറങ്ങിപ്പോവാം. ഒന്ന് ഒന്ന് വൃത്തിയായിട്ടൊക്കെ ഒന്ന് ഇരിക്കും. എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ ചീവി, എന്നും ചെയ്യുന്ന കാര്യം കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. അത് കാണിക്കാൻ വേണ്ടുന്നതാണെങ്കിൽ ഞാനത് പറയുമല്ലോ, ഇതൊന്ന് കാണിക്കാനായിട്ടാണോ. ഇത് എന്നും ചെയ്യുന്നത്. എന്നിട്ട് ഈ ക്ലിപ്പ് വെച്ച് ഇങ്ങനെയൊന്ന് ഇത് ഡെയിലി ചെയ്യുന്ന കാര്യമാണ്. ഇതെല്ലാം എനിക്ക് അച്ചുവാണ് വാങ്ങിച്ചു തരുന്നത് കേട്ടോ. പൈസ അച്ചുവിൻ്റെ അല്ലെങ്കിലും അച്ചുവാണ് ഐഡിയാസൊക്കെ തരുന്നത് ആണല്ലോ. ഇങ്ങനെ നമ്മുടെ ഈ തൂങ്ങുന്ന ചിന്നെല്ലാം ഇങ്ങനെ ആക്കാം. പിന്നെ ഒരുപാട് ചിരിച്ച് ചിരിച്ച് അതിൻ്റെ മാർക്കുണ്ട്, അതും ഇങ്ങനെ ആക്കാം. ഇവിടെ കൊണ്ടൊന്ന് വെച്ച് കളയല്ലോ, ഇവിടെ അങ്ങ് വീർക്കും. അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴുക്കി കളയണം കേട്ടോ. ഇതൊക്കെ ഇപ്പോഴുള്ള അറിവുകളാണ്. കൊച്ചുകുട്ടികളൊക്കെ, കൊച്ചുകുട്ടികളെന്ന് പറഞ്ഞാൽ കൗമാരക്കാരൊക്കെ ഇത് ഇപ്പോഴേ ചെയ്തു വരുവാണെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ പാടുകളും റിങ്കിൾസും ഒന്നും വരാതിരിക്കും. പിന്നെ വയസ്സാവുമല്ലേ, റിങ്കിൾസൊക്കെ സ്വാഭാവികമല്ലേ എന്ന് ചിന്തിക്കുന്നവർക്ക് കുഴപ്പമില്ല. നമ്മളും വയസ്സാവും, സ്വാഭാവികമാണ്. പക്ഷെ കഴിയുന്നിടത്തോളം ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ, നമ്മുടെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാം. എന്നിട്ട് നല്ല തണുപ്പാണ് കേട്ടോ. ഇങ്ങനെ കൊണ്ടുവന്ന് അതും ഇങ്ങനെ ആക്കും, ഇങ്ങനെ കൊണ്ടുവന്ന് അതും ഇങ്ങനെ ആക്കും. നല്ല സുഖമാണ്. ഇത് രാത്രി ഞാൻ ഒരു പത്ത് പ്രാവശ്യം രണ്ട് സൈഡും ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. എങ്ങനെയായി വരും എന്നുള്ളത് കാണിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ എൻ്റെ മുഖം എങ്ങനെയായി വരും എന്ന്. അതനുസരിച്ച് നിങ്ങൾ കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യാം, ഇല്ലെങ്കിൽ അത് കളയാം കേട്ടോ. ഇതൊന്നും ഫോഴ്സ്ഫുള്ളി ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ആദ്യം ബെഡ്ഷീറ്റ്. ഇത് ഞങ്ങൾ സ്ഥിരം ഇട്ടിരിക്കുന്ന, ആഴ്ചയിൽ ഒരിക്കലേ ബെഡ്ഷീറ്റ് മാറ്റത്തുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഇത് എൻ്റെ എക്സസൈസ് ബെഡ് അല്ല, എൻ്റെ ഒരു ബെഡാണ്. ഇതിൽ ചൂട് വെച്ചാൽ നടുവേദന, എന്ത് വേദനയാണ്, സൈനസൈറ്റിസ് ആകുമ്പം ഞാൻ കമന്ന് കിടക്കും. ഈ ഇത് ചൂടായി കഴിഞ്ഞിട്ട് ഈ ഇത് കല്ലുകളാണ്, നാനൂറ്റി എൺപത് കല്ലുകളാണ്. അപ്പം അതിലിങ്ങനെ കമന്ന് കിടക്കുമ്പം അതെല്ലാം ഇങ്ങനെ നീരിറങ്ങി വരും. സ്ഥിരമൊക്കെ ചെയ്യുന്നവർക്ക് കൊള്ളാം, എപ്പോഴും പറയുന്ന പോലെ സ്ഥിരം ചെയ്യുന്നവർക്ക് കൊള്ളാം. ഇത് ഒരാഴ്ച എങ്ങനെ ഈ ബെഡിൽ കിടക്കാൻ പറ്റുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും അല്ലേ? കാരണം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തന്നെ ചീത്തയാവുമല്ലോ എന്ന് വിചാരിക്കും. അപ്പം അതിന് ഞങ്ങളൊരു ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഷീറ്റ് എടുക്കുക, അത് സ്ഥിരം അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ബെഡിൻ്റെ ഷീറ്റ് വാങ്ങിച്ച് ഇതുപോലെ ഇട്ടിട്ടാണ് അതിൻ്റെ പുറത്തേ കിടക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അഴുക്കാന്ന് തോന്നുമ്പം നമ്മുടെ എന്തായാലും വേർപ്പ്, രാവിലെ എണീക്കുമ്പോഴൊക്കെയുള്ളൊരു സ്മെല്ല് ഒക്കെ ഒന്ന് മാറണമെങ്കിൽ ഈ ഷീറ്റ് അപ്പോഴപ്പോഴാണ് ഞങ്ങൾ കഴുകി എടുക്കും. അങ്ങനെയാണ് ശീലം. ഇത് ഇങ്ങനെ കിടക്കത്തുള്ളൂ. അത് പണ്ട് തൊട്ടേ കുഞ്ഞുങ്ങളും അങ്ങനെയാണ് ശീലിച്ചിരിക്കുന്നത്.
പിന്നെ പലരും തിരക്കാറുണ്ട് വീട് വൃത്തിയായിട്ടിടുന്നത് എങ്ങനെയാന്ന്. രാവിലെ മാത്രം വീടൊന്ന് കുഴപ്പമായിട്ട് കിടക്കും, പിന്നെ നോർമലായിട്ട് നല്ല രീതിയിൽ. കാരണം കുളിച്ച് കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ എല്ലാം ഒന്ന് കണ്ണോടിക്കും. കണ്ണോടിച്ച് എന്തൊക്കെ നമുക്ക് മാറ്റണോ അതെല്ലാം മാറ്റും. അങ്ങനെയാണ് രീതി. പിന്നെ കൂടുതലായിട്ട് വലയടിക്കാനോ വല കെട്ടി നിൽക്കുന്നയോ കണ്ടാൽ അല്ലാതെ തന്നെ ആ കുട്ടി ചെയ്തോളും. അവളോട് ഞാൻ പറയും ഇങ്ങനെ വലയൊന്ന് അടിക്കണേന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഞാൻ നോക്കി വെക്കും. ഞാനെടുത്ത് വലയടിച്ചാൽ പോരെ എന്ന് പലരും അവിടെ ഇരുന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വല ഒരാഴ്ചയിൽ ഒരിക്കൽ അടിക്കുന്ന അത് മാത്രമേ ഉള്ളൂ, ആ ഒരു ആവശ്യമേ വരുന്നുള്ളൂ. അല്ലാതെ ഒന്നും വൃത്തികേട് നിങ്ങൾ നോക്കുമ്പോൾ കാണാമല്ലോ, ഒന്നും അങ്ങനെ വൃത്തികേട് കാണാനില്ല. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഈ ബ്ലൈൻഡ്സ് ഇട്ടത് കൊണ്ട് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പല്ലി നമ്മുടെ വീട്ടിൽ തങ്ങത്തില്ല. അപ്പം നമ്മളിങ്ങനെ രാവിലെ ഇങ്ങനെയാണ് രാത്രി ഇട്ടേക്കുന്നത്, ഒട്ടും വെളിച്ചം അകത്തോട്ട് കയറത്തേയില്ല. എന്നിട്ട് രാവിലെ ആകുമ്പം ഇതിങ്ങനെ തുറന്നിടും. തുറന്നിടുമ്പം ഈ പല്ലി ഉണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ ഇടയിലായിരിക്കുമല്ലോ ഇരിക്കുന്നത്. ഇതിലിങ്ങനെ കറങ്ങി കറങ്ങി അപ്പം നമ്മളെടുത്ത് കളഞ്ഞാൽ മതി. അങ്ങനെ അതിനെയും കളയാം. ഇതെൻ്റെ നേരത്തെ മേശവിരി ഓർക്കുന്നില്ലേ, അത് നല്ല മേശവിരിയാണ്. അപ്പോൾ കയ്യിൽ നനയ്ക്കാനൊരു പേടി. അത് ഒന്നാമതെ നല്ല തയ്യലും എംബ്രോയിഡറി ഒക്കെയാണേ. അപ്പം അത് നല്ലൊരു ഡ്രൈ ക്ലീനിങ് സെൻറ്ററിൽ കൊണ്ട് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം അതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇവിടെ പരാതി പറയും, എൻ്റെ കാര്യമായതുകൊണ്ടാണ് അത് നടക്കാതിരിക്കുന്നത്. കാരണം ബാക്കി എല്ലാ അച്ഛനും മോളും പോകുമ്പോൾ എല്ലാം നടത്തും, ഈ ഒരു കാര്യം മാത്രം ഇങ്ങനെ വെച്ചിരിക്കുക. ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഞങ്ങളുടെ കയ്യിൽ ഇതിന് മുമ്പേ ഇടുന്നതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിനെ മാറി മാറി ഇടാനുള്ളത് കൊണ്ടാണ് ഇത് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അവർ നോക്കുമ്പോൾ നല്ല വീടെല്ലാം വൃത്തിയായിട്ടിരിപ്പുണ്ട്. അതെ. എന്നിട്ട് ഇതെല്ലാം മേളിൽ പോകേണ്ടിയ സാധനങ്ങളാണ്, മേളിലോട്ട് പോകേണ്ടിയ സാധനങ്ങളാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മേളിൽ കൊണ്ടുപോകത്തില്ല, ഇവിടെ ഇങ്ങനെ വെക്കും. അപ്പം അച്ചുവോ ഡാഡിയോ മേളിൽ പോകുമ്പോൾ അവർ കൊണ്ടുവച്ചോളും. അതാണ് മേളിലോട്ട് കൊണ്ടുപോകാനുള്ള സാധനമെല്ലാം അവിടെ വെക്കും.
രാവിലെ ഞാൻ എണീറ്റ ഉടനെ ഇന്ന് എന്തോ ചെയ്തെന്നറിയോ? കുറച്ച് തുണികൾ അയൺ ചെയ്തു. അയൺ ചെയ്ത് വെച്ചിട്ടാണ് താഴോട്ട് വന്നത്. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറുക്കല്ലേ, അച്ഛൻ കുറുക്കുണ്ടാക്കി, മുട്ടയും ഉണ്ടാക്കി, അച്ചു സീഡ്സൊക്കെ ഇടത്തില്ലേ, ചിയാ സീഡ്, അത് ആപ്പിളെല്ലാം കട്ട് ചെയ്ത്, അങ്ങനെ ചെറിയ കാര്യമായിട്ട് ഞാൻ ഇടപെട്ടില്ല. അപ്പം അത് നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് ഫ്രഷായിട്ട് ഒരുപാട് കാര്യങ്ങൾ ആ ഫ്രഷായിട്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥന കഴിഞ്ഞ് ഉടനെ പോയി അയൺ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല സുഖമായിരുന്നു. അങ്ങനെ പിന്നെ വേറൊരു തമാശ പറയാൻ വന്നത്, ഇപ്പം തുണി മുകളിലാണല്ലോ അലമാരയിലപ്പം ഞാൻ അച്ഛനോട് പറയും, മോനെ വീട്ടിലിടാനുള്ള അമ്മ എടുത്തോണ്ട് വാന്ന് പറയുമ്പോഴത്തേക്ക് അവൾ എന്തോ ചെയ്യുന്നറിയോ, തുണി എടുത്തോണ്ട് വരത്തില്ല. അവൾക്ക് മുകളിൽ തന്നെ കാര്യങ്ങളൊക്കെ കാണും, ക്രോഷ്യോ വർക്ക്, അവളുടെ പഠിത്തം എല്ലാം ചെയ്യണമല്ലോ. ഇവളെന്ത് ചെയ്യുന്നറിയോ, ഇതുവഴി ഇങ്ങനെ നിരക്കി വിടും. അത് വന്ന് അവിടെ തങ്ങി നിൽക്കുമ്പോൾ ഞാൻ പോയി എടുത്ത് ആണ് കുളിക്കുന്നത്. രാവിലെ എനിക്കൊരു ഹോമിയോ മരുന്നുണ്ടേ, അത് പത്ത് തുള്ളി. എന്തിനാന്നൊന്നും എനിക്കറിയത്തില്ല. കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളുണ്ട് എനിക്ക്. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ എന്ന് പറയുമ്പം കിഡ്നിയിലൊരു സ്റ്റോൺ, ഗോൾ ബ്ലാഡറിലൊരു സ്റ്റോൺ, പിന്നെ ഗോൾ ബ്ലാഡറിലെ സ്റ്റോണിനായിരിക്കാം ചിലപ്പം മരുന്നെന്ന് തോന്നുന്നു. കാരണം കിഡ്നി സ്റ്റോൺ മരുന്ന് വേണ്ട, അങ്ങ് പൊയ്ക്കോളുന്ന, കുഞ്ഞ് അരിമണിയോളം ചെറുതാന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം അതിനായിട്ടായിരിക്കും ഇങ്ങനെ വെറും വെള്ളത്തിൽ, ചൂടുവെള്ളം അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെ അങ്ങനെയല്ല കുടിക്കേണ്ടത്, സിപ്പ് ചെയ്ത് വേണം കുടിക്കാൻ. ഇപ്പം ഇട്ടിരിക്കുന്ന മേശവിരി ഇതാണ്. എൻ്റെ പഴയ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഈ മേശവിരി അല്ലേ, പണ്ടേ ഉള്ള കുറച്ച് നാളായിട്ടുള്ള മേശവിരിയാണ് ഇത്. ഇതൊരു എക്സിബിഷന് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇങ്ങനെ കാണുമ്പം എക്സിബിഷന് പോയി വാങ്ങിച്ചത് എപ്പോഴും ഞാൻ എന്താ ചെയ്യുന്നറിയോ, കൂടിയതൊന്നും നോക്കത്തില്ല, അവരുടെ ഏറ്റവും കുറഞ്ഞത് നോക്കും. കുറഞ്ഞത് നോക്കുമ്പോൾ നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാനത് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കുറഞ്ഞത്. ഇന്നലെ ഞാൻ ടീ കേക്ക് ഉണ്ടാക്കിയില്ലേ, ടീ കേക്ക് ഉണ്ടാക്കിയ ബൗള് ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ടീ കേക്ക് ഇത്രയായി കേട്ടോ. ഇത് നിർബന്ധിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കാലിയായനെ, അപ്പോഴേ കാലിയായനെ. ആരെങ്കിലും വരുവാണെങ്കിൽ കൊടുക്കാമെന്നും പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരാളെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അതിനായിട്ട് വെച്ചിരിക്കുകയാണേ. പിന്നെ നിങ്ങളൊന്നും കാണാത്തൊരു സൈഡാണ് ഈ ഒരു സൈഡ്. പിന്നെ ഇതാ അച്ചാച്ചൻ മാത്രമേ അവിടെ പോയി യൂസ് ചെയ്യത്തുള്ളൂ, ഞങ്ങളൊക്കെ അടുക്കളക്കാരാ.
അപ്പം ഇവിടെ എപ്പോഴും വൃത്തിയായിട്ടിരിക്കും. അച്ചുവിൻ്റെയാണ് ആ ചെടികളൊക്കെ കേട്ടോ. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇന്ന് വർത്താനം മാത്രമേ നടന്നുള്ളൂ, ഒരു ജോലിയും ചെയ്തില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ചെയ്യാൻ പോവാം. ആദ്യം നമുക്ക് മുന്നേശത്തെ മുറിയൊന്ന് വൃത്തിയാക്കാം. അപ്പം ഈ കുഷ്യനൊക്കെ എപ്പോഴും ഒന്ന് വൃത്തിയാക്കി തിരിച്ചും മറിച്ചുമൊക്കെ വെച്ചാലൊരു വ്യത്യാസമായിരിക്കും. ഓരോ പ്രാവശ്യം വ്യത്യാസത്തിൽ ഇടുമ്പം വേറൊരു വീട്ടിൽ വന്നതുപോലെ ഒരു പ്രതീതി വരും അല്ലേ? അങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടെ ഫ്രഷ്നെസ് ഫീൽ ചെയ്യും, നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അതുകൊണ്ടാണ്.
അമ്മ ഫ്രെയിമിൽ നിന്ന് പോയി. അമ്മ ഫ്രെയിമിൽ നിന്ന് പോയി.
എവിടെ പോവാ?
ബാങ്കിൽ പോകും.
പിന്നെ
പിന്നെ ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുക്കണം.
ആ
ഗ്യാസിൻ്റെ ഏജൻസി.
കാറിൽ പോവോ?
ഇല്ല, സ്കൂട്ടർ.
മഴയല്ലേ, കുഴപ്പമില്ല.
മഴയില്ല.
ബാറ്ററി വെച്ചോണ്ട് പോണ്ടേ?
ഇനി ബാറ്ററി വെച്ചിട്ട് പോണ്ടേ?
അതിൻ്റെ പുറകെ.
ഡിക്കി വെക്കോ?
ഞങ്ങളുടെ പഴയ കാറിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് അതും എടുത്തോണ്ട് പോകണം. കണ്ടോ, കുഞ്ഞു കുഞ്ഞ് കായകൾ വരുന്നുണ്ട്. ഇതിനും ചുവന്ന പഴമാവും. ഇനി പതുക്കെ വീട്ടു ജോലിയിലേക്കൊക്കെ ഒന്ന് കടക്കട്ടെ. ഇനി വാഷ് ബേസിനൊന്ന് കഴുകിയിടാം. ഈ ബ്രഷ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അന്ന് ഞാനിതൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ കൈ എത്താത്തടത്തും ഈ ബ്രഷ് എത്തും.
അച്ചുവിൻ്റെ ചെടികളാണേ. അപ്പുറത്തെ സൈഡിലും ഇതുപോലെ ഒരെണ്ണമുണ്ട്. നമ്മുടെ ഈ ചെളിവെള്ളമാണേ, ഇപ്പം മഴവെള്ളം വരുമ്പം പൈപ്പിൽ കൂടെയൊക്കെ ചെളിയാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു അംശവും ഉണ്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലെ. ഇവിടെയൊക്കെ ഇങ്ങനെ ചെളിവെള്ളം ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം കെട്ടിക്കിടക്കുവാണെങ്കിൽ അത് അപ്പോഴപ്പോഴാ തുടച്ച് കളയണം. എന്നിട്ട് ഇതങ്ങ് ഒഴിക്കും ബാത്റൂം. പഴയ ടവല് മാറ്റി പുതിയ ടവലിടാം. ഇവിടെയും പൂച്ചക്കുട്ടിയുണ്ട്. ഗസ്റ്റ് വരുവാണെങ്കിൽ അവർ പോയി കഴിയുമ്പോൾ മാറ്റും, ഇല്ലെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയിടും. ഇനി നമ്മുടെ അടുക്കള. രാത്രി ഞാനായിരിക്കത്തില്ല പാത്രം കഴുകുന്നത്, അപ്പം അച്ചുവോ ഡാഡിയോ ആയിരിക്കും. പകലത്തെല്ലാം ഞാൻ കഴുകി തീർക്കും. രാത്രി കഴിച്ചതിൻ്റെ ബാക്കി പാത്രങ്ങളൊക്കെ ഉള്ളത് മാത്രമേ കാണത്തുള്ളൂ. അപ്പം അവരവിടെ പാത്രം കഴുകി വെക്കുമ്പം അതിൻ്റെ അകത്ത് കിടന്ന പാത്രങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെക്കും. അപ്പം അവർക്ക് കറക്റ്റായിട്ട് എവിടെയാണ് വെക്കേണ്ടിയെന്ന് അച്ഛന് പിന്നെ അറിയാം, ഡാഡി ഇപ്പം വന്നേ ഉള്ളൂ, അപ്പം അറിയത്തില്ല. അപ്പം ഞാൻ പറയും ഇവിടെ വെച്ചിരുന്നാൽ മതി എന്ന് പറയും. എനിക്കതാ എളുപ്പം. അതുകൊണ്ട് അവരിവിടെ കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ഞാൻ തന്നെ രാവിലെ വന്ന് ഇങ്ങനെ ഒന്ന് മാറ്റി വെക്കുന്നത് കുറച്ചൊക്കെ കാണിക്കുന്നുള്ളേ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. ഇത് കളയട്ടെ മോനെ.
ഏതാ?
ഇത്
അയ്യോ, എൻ്റെ അത് മുളയ്ക്കുന്നു. ഷൂ, അതെടുത്ത് വിട്ടിരിക്കുന്നു.
അടുക്കളയിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഇങ്ങനെയൊന്ന് കഴുകി വൃത്തിയാക്കി ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി, ഇല്ലെങ്കിൽ കൊതുകിൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ നീന്തി കളിക്കും. ഇത് ഈ ഇല കുത്തി വെച്ചാൽ മതി. ഏയ് അതെല്ലാം കൊണ്ട് ചുമ്മാ ഇട്, കുഴിച്ച് വെക്കുക പോലും വേണ്ട. ഇതെല്ലാം ഇത് ചെടിയാടാ.
ദാ ഇത് കിളിച്ചു വന്നാ ഇപ്പൊ.
ആ അത് കൊണ്ടുപോയി
അല്ല, കിളിക്കുന്നുണ്ട്.
ഇത് നല്ലൊരു മാറ്റാണ് കേട്ടോ. നല്ല വെള്ളം അബ്സോർബ് ചെയ്യുകയും ചെയ്യും. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണേ. എന്തെങ്കിലും വീണാൽ തന്നെ ഇങ്ങനെ നമ്മൾ തുണിയിലൊന്ന് ഇതാക്കി ഒന്ന് തുടച്ചാൽ മതി, അതങ്ങ് നല്ല ഉണങ്ങുമ്പോഴേ നല്ല വൃത്തിയായിട്ടിരിക്കും. അങ്ങനെ ഒരു വീണതവേ കാണിക്കത്തില്ല അത്, അത്ര നല്ലതായിട്ട് നല്ലൊരു മാറ്റ്. ഈ വെള്ളയൊക്കെ അല്ലേ, അപ്പം അതൊന്ന് വൃത്തിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് അച്ചുവായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് പിണങ്ങും. അച്ചു അടുക്കളയിൽ കയറുമ്പം എന്തെങ്കിലുമൊക്കെ പോറലൊക്കെ ഒന്ന് ഇടും കേട്ടോ. അതിന് ഞാനും അവളും അതിൻ്റെ ഒരു ഫൈറ്റ് ഉണ്ടാവാറുണ്ട്. അപ്പം റിയാമോടെ കല്യാണമൊക്കെ വരുമ്പം എനിക്ക് പുതിയ ടേബിൾ ടോപ്പ് ഉണ്ടാക്കി തരണമെന്ന് അച്ചാച്ചനോട് പറഞ്ഞിട്ടുണ്ട്. റിയാമോക്ക് കല്യാണമൊന്നും ആയില്ല, നോക്കുന്നുണ്ട്. അവൾ അവിടെ ആയതുകൊണ്ട് യു കെയിലുള്ള പി ആർ ഉള്ള കുറച്ച് പഠിത്തമുള്ള ആൺകുട്ടികളെയാണ് നോക്കുന്നത്. ഇനി ദൈവത്തിൻ്റെ ഇല്ല. പണ്ട് ഞാൻ വീട് ഒത്തിരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നൊരു സമയം ഉണ്ടായിരുന്നേ, കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരിക്കുമ്പം. അപ്പം അവരെ ഞാൻ അടിക്കുകയും ചെയ്യായിരുന്നു. ഈ വൃത്തികേടാക്കുന്നതിന് അടിക്കും കേട്ടോ. അങ്ങനെ സ്ട്രിക്റ്റ് ആയിരുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അത് എൻ്റെ വീട്ടിൽ ആ ഒരു രീതി വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മൂത്ത മോള് റിയ വലുതായി പിന്നെ അവൾ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, അമ്മ വീടെന്ന് പറയുന്നത് ലൈവായിട്ടിരിക്കണം, ഇതൊന്നും മ്യൂസിയം അല്ലല്ലോ അമ്മ എന്ന് അവൾ ചോദിക്കുമായിരുന്നു. അതിൽ പിന്നെയാണ് ഇതൊക്കെ ഒന്ന് കുറഞ്ഞത് എൻ്റെ. പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഹാൻഡ് വാഷ് വെച്ചാണ് ഞാൻ സിങ്ക് ക്ലീൻ ചെയ്തത്. മതിൽ വൃത്തിയാക്കുന്നതും ഞാൻ ഹാൻഡ് വാഷ് വെച്ച് തന്നെയാണ്. ഹാൻഡ് വാഷ് കുറച്ച് വെള്ളത്തിൽ കലക്കി ഈ തുണിയൊന്ന് മുക്കി അത് വെച്ചാണ് നല്ലതുപോലെ തുടച്ചെടുക്കുന്നത്. ഹാൻഡ് വാഷ് ഉപയോഗിക്കുമ്പം നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് കൈ കഴുകുമ്പോഴൊക്കെ നല്ല എണ്ണ എങ്ങ് പോകുന്നതായിട്ട് അത് ശ്രദ്ധിച്ച് പിന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. അവിടെ എല്ലാം നല്ല മണമായിരിക്കും. പിന്നെ വെള്ള ടൈൽസ് ആയതുകൊണ്ട് എപ്പോഴും അവിടെ എണ്ണയോ ഒക്കെ തെറിച്ചത് അവിടെ കിടക്കും കേട്ടോ.
അപ്പോഴപ്പോഴ ഇതുപോലെയൊക്കെ ഒന്ന് തുടച്ച് വെച്ചാൽ നല്ലതാണ്. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ച് കട്ട് ചെയ്യുന്നതാണേ. പിന്നെ കണ്ടില്ലേ, സ്റ്റൗ ക്ലീൻ ചെയ്യാനും ഞാൻ ഈ ഹാൻഡ് വാഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഉരയ്ക്കാൻ ഉപയോഗിക്കുന്ന സാധനം മാത്രമേ മാറുന്നുള്ളൂ. പിന്നെ ഞാനിങ്ങനെ എൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എഴുതി വയ്ക്കും. എന്നിട്ട് രാവിലെ എണീറ്റ് വന്ന ഉടനെ അത് ഒന്ന് ഒരാവർത്തി വായിക്കും, മറന്നു പോകാതിരിക്കാനേ ഒന്ന് വായിക്കും. അപ്പം ആ ഇതൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്ത വരും. പുറത്ത് കോളനിയിൽ എല്ലാവരുടെയും ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷെ അവിടെ പോയാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കത്തില്ല. ഈ വീഡിയോ എടുക്കുന്നുണ്ടാ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഓടും. പോയി കുറച്ച് നേരം അവരുമായിട്ടൊക്കെ സംസാരിച്ച് വരുമ്പോൾ തന്നെ ഒരു ബൂസ്റ്റ് കുടിച്ച് എഫക്റ്റ് കിട്ടും. ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്ന മിക്സിയും എയർ ഫ്രയർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെച്ച് തുടച്ചാൽ പല്ലിയുടെയൊക്കെ ശല്യം ഒന്ന് മാറിക്കിട്ടും. ഇതൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഈച്ച അതിൻ്റെ വെളിയിൽ നിൽക്കത്തേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് കഴുകാൻ സമയമായി. ഇത് ചെടി ചത്തുപോയ പോട്ടുകളാണ്. അപ്പം ഇനി ഇതിൽ ചെടി നിറയ്ക്കണം. ഇതിനെടുത്ത് ഇതിലോട്ട് വയ്ക്കും. എന്നിട്ട് ഇതിൽ വേറെ വലിയ ചെടി വയ്ക്കാം. പിന്നെ ഇത് ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള മീൻ പൊരിക്കാൻ വരഞ്ഞു വെച്ചിരിക്കുക. ഇനിയും അരപ്പ് പുരട്ടി മീൻ വറക്കണം. പിന്നെ ഇന്ന് മത്തങ്ങാക്കറി, കുമ്പളങ്ങയും ചെറുപയറും കൂടെ, പിന്നെ ചക്കക്കുരു മെഴുക്കുപുരട്ടി, പിന്നെ അച്ചുവിന് ഉരുളക്കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, ഇത് മൂന്നും കൂടെ ഇട്ട് മെഴുക്കുപുരട്ടി. പിന്നെ മീനും കൂടെ ആകുമ്പം ശരിയായല്ലോ. മിക്കവാറും നേരം മേശപ്പുറത്ത് മോനെ എന്നാ.
പാത്രമൊക്കെ കഴുകി കഴിയുമ്പം ആ സ്റ്റൗ ഒക്കെ ഒന്ന് വൃത്തിയാക്കി വയ്ക്കാറുണ്ട്. അതിലെല്ലാം എണ്ണയായിരിക്കുമല്ലോ. പിന്നെ അവിടെ മുഴുവൻ എണ്ണ തെറിച്ചിട്ടുണ്ടാവും. മറ്റേ അടുക്കള ചെയ്തതുപോലെ തന്നെ ഇവിടുത്തെ മതിലും എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ജോലി തീർത്തത്. അപ്പോഴപ്പോഴാ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനൊരു ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഉള്ള വേസ്റ്റ് എല്ലാം കൊണ്ടുവന്നിടും. എന്ന് പറഞ്ഞാൽ അഴുകിയ വേസ്റ്റൊന്നുമല്ല, പേപ്പറും പ്ലാസ്റ്റിക്കും മാത്രം. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് പുറത്ത് കൊണ്ടുപോയി പുറത്ത് ചാക്ക് വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടാനുള്ളതും. പിന്നെ മറ്റേ വേസ്റ്റ് ആണെങ്കിൽ അപ്പോഴേ അങ്ങ് ദിവസവും അങ്ങ് കത്തിച്ച് കളയും. വൃത്തിയാക്കിയതിന് ശേഷമുള്ള കുഞ്ഞൻ അടുക്കള. അപ്പം വീടൊക്കെ ഒന്ന് കാണിക്കാം. ഇതാണ് എൻ്റെ അടുക്കള. എയർ ഫ്രയറിൽ മീൻ വറുക്കുവാണേ. ഉണ്ണാൻ നേരമാവുന്നു. ഇന്ന് ഞാൻ വൃത്തിയാക്കിയ വീട് ഇനി തൂക്കണം. തൂത്തും കൂടെ കഴിഞ്ഞാൽ വീട് വൃത്തിയായി എന്ന് ആശിക്കാം. നാളെയും ഇതുപോലെ തന്നെ അല്ലേ?
ഭയങ്കര മഴ. ഇനി ഞാൻ കഴിച്ചിട്ട് വരട്ടെ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം റിയാമോളുടെ കൂടെ.
അതൊന്ന് ഉണ്ടാക്കി കാണിച്ച്.
വെരി
അവൾ ഇവിടെ ആയിരിക്കുമ്പം തന്നെ ഈ റൂബിക്സ് ക്യൂബ് വെച്ച് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അത് സോൾവ് ചെയ്യും കേട്ടോ.
നീ കഴിച്ചാടാ?
ഉം ഉം ഉം.
കഴിച്ചോ?
ഇന്നലെ ഏതോ ഒരു ആന്റി മട്ടൻ കറിയായിട്ട് വന്നു.
അത് ഏതാ ആൻറ്റി? ഇല്ല, ആയില്ല ആയില്ല.
ആഹ്.
ഇപ്പുറത്തെ സൈഡ് നോക്കി. അതെന്താ,
ഏ
എന്ത് പറ്റി, മറന്നുപോയോ?
ഉം.
കാണിച്ച്, ഫുൾ കാണിച്ച്. ഇടിക്കുകയാണല്ലോ. ഏതാ ആൻറ്റിയടാ മട്ടൻ കറി കൊണ്ടുവന്നേ?
അറിഞ്ഞൂടാ, പള്ളിയിലെ ഏതോ ഒരു ആന്റിയാ.
ഉം. അതെന്തിനാ കൊണ്ടുവന്നേ നിങ്ങക്ക്? കൊള്ളാലോ, കാണിച്ച്.
പനി
ആഹാ.
നടുക്ക് മാത്രം വേറെ കളറ്.
പനിയാ, പനിയാന്നല്ല, പനിയാന്നറിയാതെ കൊണ്ടുവന്നതാ.
ഉം.
അങ്ങനെ കുറച്ച് നേരം കൂടെ അവളുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കിടന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. എന്നിട്ട് വൈകുന്നേരം എണീറ്റ് ഇതുപോലെ ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കി.
ഇനി നമുക്ക് കേക്കൊന്ന് മുറിച്ച് നോക്കാം.
ഞാനും അച്ഛനും ഇതുപോലെയൊക്കെ ഒന്ന് മുറിച്ചു നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അച്ചും ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചു. എന്നെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാർബിൾ കേക്ക് കഴിച്ചു.
കൊള്ളാം, നല്ലതായിട്ട്.
നല്ല കേക്ക്.